Hi guys, welcome back to our channel Vinitha Joy family vlogs. അപ്പോൾ ദേ കുറേ ആയല്ലോ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു കുളിയൊക്കെ പാസ്സാക്കി ഞാൻ ദാ സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അതായത് നമ്മുടെ ഹോം ടൂറാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മുടെ ഹോം കണ്ടിട്ട് വന്നാലോ ഗൈസ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവരും ചോദിച്ച നമ്മുടെ ടോമിയാണ് കേട്ടോ ഇത്. ഇത് ടോമിയാണ്. ഇതാണ് നേരത്തെ ഞങ്ങൾ പണി ചെയ്തുകൊണ്ടിരുന്ന കട കേട്ടോ ഞങ്ങളുടെ. ഇതാണ് ഞങ്ങളുടെ വീട്. പിന്നെ ഇത് നമ്മുടെ ബൈക്കുണ്ട്, സ്കൂട്ടിയുണ്ട്.
കാറോട്ടത്തിലാണ്.
സൈഡ് സൈഡിൽ ഒരാൾക്ക് കൊണ്ട് കഷ്ടിച്ചുള്ള വഴിയൊക്കെ ഉള്ളൂ കേട്ടോ.
ആ, ഇതിങ്ങനെ ഇങ്ങനെ
ദേ ഇതാണ് കേട്ടോ. ആ ഒരു സൈഡ് സൈഡ് നമുക്ക് നേരെ നമ്മുടെ സ്വർഗത്തിലോട്ട് കയറി പോവാം.
എനിക്ക്
വരൂ. അപ്പൊ നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ വീടിനകത്തോട്ട് പോയാലോ? വരൂ വരൂ വരൂ. എല്ലാവരും സോഫ. ഇങ്ങനെ വരുമ്പോ തന്നെ ആദ്യം ഒരു സോഫ ഉണ്ട് കേട്ടോ. സോഫ, അതിനോട് ഒരു കുഞ്ഞ് ഒരു ടേബിള്, പിന്നെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ ആണ്. ഫോട്ടോ എടുക്കാനായിട്ട് ടി വി തന്നെയാണ്. സാധാരണ ഒരു വീട്ടിൽ കാണുന്ന പോലുള്ള എല്ലാ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. വരൂ വരൂ. അടുത്തതായിട്ട് ഫസ്റ്റ് റൂമാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ആദ്യത്തെ റൂം. ആദ്യത്തെ റൂമിൽ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല. രണ്ട് ഒരു ബെഡുണ്ട്, താഴെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് അപ്പനും അമ്മയൊക്കെ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഇതാണ് കേട്ടോ, ഒരു കോമൺ ഒരു ബാത്റൂമാണ് കേട്ടോ.
കോമൺ
അടുത്ത് നേരെ നമുക്ക് നെക്സ്റ്റ് റൂം.
ഇതാണ് നമ്മുടെ ക്യാരംസ് കളിക്കുന്ന സ്ഥലം.
ആ ഒരു ക്യാരം ബോർഡൊക്കെ ഉണ്ട്. അടുത്ത് നെക്സ്റ്റ് റൂമിലോട്ട് പോവാം.
ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ റൂം.
ആ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ആദ്യം നമ്മൾ കിടന്നുകൊണ്ടിരുന്ന ബെഡ്റൂം.
ഇപ്പം ആരും താമസമില്ല.
ഇപ്പൊ അവിടെ ആരും കിടക്കുന്നില്ല. ഇവിടെ ഇതാണ് കേട്ടോ. ഇവിടെ ഒന്നുമില്ല. ഇപ്പൊ ഒരു കട്ടിൽ ചേരിച്ചിട്ടിട്ടുണ്ട്.
അപ്പം കട്ടിലെടുത്ത് മാറ്റി.
പിന്നെ അതേ ഇവിടെ ഒരു അലമാരയുണ്ട്, തുണി ഒഴിക്കണ്ട. ഇവിടെ ഒരു ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്,
ലൈറ്റാണ് കേട്ടോ. ആ,
കാണിക്കാം. പിന്നെ ഇവിടെ ഏതൊരു അലമാര, പിന്നെ ഇവിടെ ഒരു നമ്മുടെ ചവരലമാര.
എന്നെ കണ്ടു.
അത് കുഴപ്പമില്ല, ചവരലമാര. ഇത്രയാണ് കേട്ടോ, ഇത്ര.
സോൾക്കേഴ്സ്.
ആ പിന്നെ ഇവിടെ നമ്മുടെ ഹാളിലോട്ട് തന്നെയാണ് ഷോക്കേസ്, നമ്മുടെ ടേബിള്, ഫുഡൊക്കെ കഴിക്കുന്ന നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഫ്രിഡ്ജും ഹാളിൽ തന്നെയാണ് വെച്ചേക്കണേ. സ്ഥലമൊക്കെ കുറവായിട്ട് ഇങ്ങനെ.
കുറേ ട്രോഫികൾ ഗൈസ്. ഇതാരെന്ന് മനസ്സിലായി ഗൈസ്.
അടുത്ത് ഒരു വീടിന്റെ പ്രധാനമായ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ കിച്ചണിലോട്ട്. മോഡേൺ കിച്ചൺ ഒന്നും അല്ല ഗൈസ്, ഒരു സാധാരണ കിച്ചണാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കിച്ചൺ കാഴ്ച കാണാം. ഓക്കെ, കിച്ചൺ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഒരു കിച്ചൺ കബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിലാണ് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിയിലാണ് നമ്മുടെ ഒരു വിറകടുപ്പും കാര്യങ്ങളൊക്കെ പുറത്താണ് കേട്ടോ. അതൊന്നും കാണാനൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് നേരെ നമ്മുടെ ഇനി മുകളിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ സ്റ്റെയറിലോട്ട് പോവാം. അപ് സ്റ്റെയറാണ് നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. വരൂ വരൂ ഗൈസ്. ഇതിങ്ങനെ നമ്മളുണ്ടാക്കിയ ഒരു ലൈറ്റാണ് കേട്ടോ. വാ, Come come.
നശിക്കും.
പിന്നെ അതേ ഇങ്ങനെ നമ്മൾ വാളിലിങ്ങനെ ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ. ഇത് മോനാണ് കേട്ടോ, മോൻ്റെ ഒരു ഫോട്ടോയാണ്. ഇത് മോൻ്റെ ഒരു ഫോട്ടോയാണ്. ഇത് മോൻ്റെ ഒരു ഫോട്ടോയാണ്. പിന്നെ നമ്മുടെ ഒരു പിന്നെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് സ്റ്റെയറിലൊക്കെ കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് ഗൈസ്. മുകളിൽ നമ്മൾ മറ്റേ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വാ വാ. ഇത് മോൻ്റെ കറോട്ട ഡ്രസ്സാണ് ഗൈസ്. വിരു വിരു വിരു. അപ്പൊ ഇതൊക്കെ എന്താ തരാൻ കേട്ടോ.
ഇവിടെയാണ് നമ്മുടെ സെറ്റ്.
ഇവിടെ നമ്മുടെ ഒരു ബാൽക്കണി ഒരു സിറ്റ് ഔട്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ആ തറയിലൊരു മേറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഗിറ്റാർ ഇത് നമ്മുടെ ഗിറ്റാറാണ് ഗൈസ്.
സൗണ്ട് അടിച്ച്
ഒറിജിനലാണ് കേട്ടോ സംഭവം. ഞാൻ ഇവിടെ വീട്ടിൽ
മേൽ ഗ്ലാസ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പാണ്, പഴയ ഷോപ്പാണ്. ഇത് വണ്ടികളൊക്കെ പോവുകയാണ്.
ഇത് കാണുന്നില്ല. വാ, അടുത്ത റൂമിലോട്ട് പോകാം. അപ്പൊ പിന്നെ ബൈ ഗൈസ്, നെക്സ്റ്റ് റൂം കാണാം. നമ്മളിപ്പോ താമസിക്കുന്നത്, നമ്മളിപ്പോ കിടക്കുന്ന
ഇത് നമ്മുടെ ഹാൾ, മേലത്തെ ഹാളാണ്.
പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. That's all. അടുത്ത് നമ്മളിപ്പോ നമ്മൾ ലൈവൊക്കെ ചെയ്യുന്നതും നമ്മൾ കിടക്കുന്നതുമായ നമ്മുടെ ഇപ്പോഴത്തെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. വരൂ വരൂ, സ്വാഗതം ഞങ്ങളുടെ ബെഡ്റൂമിലോട്ട്. ഇവിടെ ഒരു കുഞ്ഞു ടേബിളുണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനായിട്ട് നമ്മളൊരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അയൺ ചെയ്യാനായിട്ട്
വേറെ ഇവിടെ ഇത് എന്താണ് നമ്മൾ ഇതൊന്നും ഇട്ടില്ല കേട്ടോ, അലമാര സീഡൊന്നും ഇട്ടില്ല.
സെറ്റ് ചെയ്യുന്നുണ്ട്, വർക്കുകളൊക്കെ ആണ്.
പിന്നെ ഒരു കൂളറുണ്ട്.
അത്
ഇനി നമ്മുടെ ഈ വിശാലമായ പരവതാനി നമ്മുടെ ബെഡുണ്ട് കേട്ടോ. നമ്മുടെ ഇച്ഛായൻ ഉണ്ടാക്കി തന്നെ ബെഡാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ലൈവ് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ സ്റ്റൂൾ സ്റ്റാൻഡ് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെയാണ് ലൈവ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ അപ്പം എപ്പോഴും കാണുന്നത് നമ്മുടെ സ്വന്തം വിൻഡോ.
സ്വന്തം ഇവിടെ നിന്നാണ് അപ്പുറത്ത് പട്ടിയെ കുറയ്ക്കുന്നത്. എടാ മോനെ രംഗൻ ചേട്ടൻ ചോദിക്കട്ടെടാ.
ആ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു മാറും നിങ്ങൾ കാണാൻ വേണ്ടി മാ ആ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സംഭവങ്ങൾ ഇതിനകത്തില്ല കേട്ടോ.
ഇവിടെ ഒരു വെറൈറ്റി ലൈറ്റ് ഉണ്ട്. ഇത് കളർ മാറിക്കൊണ്ടിരിക്കും.
ഞങ്ങളുടെ വീട് ഒരു കുഞ്ഞു വീടാണ്.
ഇത് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
നമ്മൾ പറയുന്ന പോലെ ആർഭാടങ്ങളില്ലാതെ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീട് കേട്ടോ. വരൂ വരൂ ഗായ്സ്, നെക്സ്റ്റ് നമുക്ക് ഇങ്ങനെ പോകാം. ഇതാണ് കേട്ടോ ഹാള്. ഇവിടെ പിള്ളേരുടെ ആ പിള്ളേരുടെ ഒരു സ്റ്റഡി ടേബിള്, ചെറിയൊരു ഹോം തിയേറ്ററും കാര്യങ്ങളും.
ഇത് ഹാള്. വേറെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഹോം തിയേറ്റർ, നമ്മുടെ സോണിയുടെ ഹോം തിയേറ്റർ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ ദേ ഇങ്ങനെ വന്നത് എവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ആ അത് കാണില്ല. ഇത് പിള്ളേരിങ്ങനെ ഇങ്ങനെ ചുമ്മാ ചാഞ്ചക്കം ആടുന്ന ഒരു ഊഞ്ഞാൽ.
തടിയിൽ ചെയ്യാൻ വേണ്ടി ഇന്നാണ്.
സമയമില്ല ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീണ്ടും ഒരു റൂമുണ്ട്, നാല് റൂമുണ്ട് കേട്ടോ മൊത്തം.
ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇത്
അപ്പൊ അടുത്ത റൂം ഇവിടെ ആരും കിടക്കമൊന്നുമില്ല ഗൈസ്.
ഇവിടെ തൽ വല്ലപ്പോഴും നമ്മൾ
എന്നാലും ആരും ഗസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. പിന്നെ പിള്ളേരുടെ കുറച്ച് ബുക്കും കാര്യങ്ങളും ഇവിടെ വല്ലപ്പോഴൊക്കെ ഇരുന്ന് പിള്ളേർ ഇങ്ങനെ പഠിക്കുകയൊക്കെ ചെയ്യും.
ആ ഇവിടെ പഠിക്കാനായിട്ടും അതിൽ സെറ്റ് ചെയ്യുന്നതാണ്.
അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ ഇതിലും കബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നിനും സമയമില്ല.
സ്വന്തം വർക്കാകുമ്പോൾ ചെയ്യാൻ ലേറ്റാവില്ല.
പിന്നെ നമ്മുടെ ഭാഗത്തോട്ട് പോയി നമുക്ക് ബാൽക്കണി ബാൽക്കണിയാണ് കേട്ടോ. അവിടെ വന്നിട്ട് മഴയൊക്കെ പെയ്ത് ഇങ്ങനെയൊക്കെ കിടക്കുവാണ്. പുറത്തിറങ്ങിയില്ല, ഇറങ്ങണ്ട, മഴ.
ആ ഓക്കെ, ഇവിടെ മഴയുടെ ചെറിയൊരു ചാഞ്ചാട്ടം വെള്ളമുണ്ട്.
മുകളിലോട്ട് വേണമെങ്കിൽ പോണെങ്കിൽ.
ഐസ്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നേരെ ഇവിടുന്ന് സ്റ്റെയർ കേസ് ഉണ്ട് മേളിലോട്ടുള്ള. അപ്പോൾ നമ്മൾ ഒത്തിരി പേര് ചോദിച്ചു ഹോം ടൂർ ചെയ്യാമോ ചെയ്യാമോ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. ഇതാ നിൽക്കുകയാണ് വിളിച്ച്. ആ ഇതിലിങ്ങനെ മേളിൽ കയറി ഇവിടെ ഒരു വാതിലുണ്ട്. വേറെ നല്ല ഈ ഷെയ്ഡിൽ കൂടെ അകത്ത് പോകാനായിട്ട് ഇതാ ഡ്രസ്സ് വീണ് കിടക്കുകയാണ് കാറ്റത്ത് മഴയത്ത്. സ്റ്റെയർ കയറി മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ആഹാ ദേ അപ്പുറത്ത് ഒരു മാ പ്ലാവിൽ നിന്ന് ഇല വീണ് കിടക്കുന്നുണ്ടോ. വേറെ ഒന്നുമല്ല, ഇത് വേറെയുള്ള ആൾക്കാരാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുക. ഞാൻ നമ്മൾ വല്ലപ്പോഴും ക്ലീൻ ചെയ്യുന്ന. ഇതാണ് നമ്മുടെ റൂഫ് ടോപ്പ് ഏറ്റവും മേളിലത്തെ. ഇതാ ഇവിടെ ഡിഷ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൺ ഡയറക്റ്റാണ്. അപ്പോൾ ഇത് ടോപ്പിലുള്ള വ്യൂ ആണ്. ഈ ഗ്ലാസ് ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലെ വ്യൂ ആണ്. പിന്നെ ഒരു വെറൈറ്റി മോഡലൊക്കെ നമ്മളിതിലൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാമോ? ഓക്കെ, അപ്പം ഇതേ ഇതാണ് നമ്മുടെ പരിസരം. റോഡ് ഇതാ കിടക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സെറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടെ വർക്ക് ചെയ്ത എഞ്ചിനീയർ പറഞ്ഞാണ് പുതിയ മോഡലൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ താഴ്ന്ന് കാണാൻ നല്ല വെറൈറ്റി ലുക്കാണിത് ടോപ്പിൻ്റെ. പിന്നെ മഴക്കാലമായതുകൊണ്ട് അക്ഷയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ അവിടെ കാണുന്ന അച്ഛൻ്റെ കുടുംബ വീടാണ്. അവിടെ ഒരു വീട് പണിയാനുള്ള പരിച തിരക്കിലാണ്. എല്ലാം ബന്ധുക്കളാണ് അപ്പുറത്തും ഇപ്പുറത്തും.
ആ അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നതുവരേക്കും thanks for watching. Bye bye.